Hi friends, എല്ലാവർക്കും സമാസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് അമര പയർ വെച്ചിട്ട് നല്ലൊരു മെഴുക്ക് പുരട്ടിയാണ്. അപ്പോൾ നമുക്കിത് തയ്യാറാക്കാം. ആദ്യം തന്നെ ഇതിൻ്റെ ആ ഒരു സൈഡിലുള്ള ആ രണ്ട് നാരും ഒക്കെ ഒന്ന് കളഞ്ഞ് നന്നായി തന്നെ ഒന്ന് കഴുകി ചെറിയ പീസസായിട്ടൊന്ന് കട്ടാക്കി നമുക്കിത് എടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ അമരപ്പയറെല്ലാം നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചെരിച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടാകുമ്പോൾ അതിലേക്കൊരു 1/4 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകെല്ലാം ഒന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. അതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ഒനിയൻ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഒനിയനൊക്കെ ഒന്ന് വഴണ്ട് വരുമ്പോൾ ഇതിലേക്ക് 1-2 വെളുത്തുള്ളി അല്ലി ചതച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളിയെല്ലാം ഒന്ന് വഴണ്ട് വരുമ്പോൾ ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, ചതച്ച മുളക് കൂടെ ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. പൊടികളെല്ലാം നന്നായി തന്നെ ഒന്ന് വഴണ്ട് വരുമ്പോൾ നമുക്കിനി ഇതിലേക്ക് നേരത്തെ തന്നെ അരിഞ്ഞു വെച്ചിട്ടുള്ള ഈ ഒരു അമരയ്ക്ക ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. നന്നായി തന്നെ ആ ഒരു മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് നന്നായി തന്നെ വഴറ്റി കൊടുക്കാം. നന്നായി തന്നെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരല്പം വെള്ളം ഒന്ന് തളിച്ച് കൊടുക്കാം. എന്നിട്ടിതൊന്ന് അടച്ച് വെച്ച് ഒന്ന് കുക്കാക്കിയെടുക്കാം.
ഇപ്പോൾ ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള അമരക്ക മെഴുക്ക് പുരട്ടി തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പം തയ്യാറാക്കിയെടുക്കാം. നല്ല ടേസ്റ്റിയാണ് ഇങ്ങനെ മെഴുക്ക് പുരട്ടി തയ്യാറാക്കിയെടുക്കുമ്പോൾ. അപ്പോൾ നിങ്ങളിങ്ങനെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. പുതിയൊരു വീഡിയോയും വിശേഷങ്ങളും വിഭവങ്ങളുമൊക്കെ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോസൊക്കെ കണ്ടിഷ്ടമായാൽ ലൈക്ക് തരാൻ മറന്നു പോകരുതേ. Please like and share, comment, subscribe my channel. Thank you.